പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അമ്മയുടെയും അച്ഛൻ്റെയും വേദനയെല്ലാം ഒടുവിൽ ക്രിഷ് മനസ്സിലാക്കിയതിനെ തുടർന്ന് കാര്യങ്ങൾക്ക് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ക്രിഷ് ഒടുവിൽ ബലരാമനെ ചെന്ന് കാണുകയും, ചേട്ടൻ വീട്ടിലേക്ക് മടങ്ങി വരണം, ഞാൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള കാര്യം എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചേട്ടനോട് ഇപ്പോൾ ക്ഷമ പറയാൻ തയ്യാറായി വന്നിരിക്കുന്നത്. ഇല്ലടാ, നിനക്ക് ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ അവിടേക്ക് വരില്ല. അത് ഞാൻ നിനക്ക് നൽകിയ വാക്കാണ്. ആ വാക്ക് ഒരിക്കലും ഞാൻ തെറ്റിക്കില്ല. അതല്ല ചേട്ടാ, ഞാൻ എൻ്റെ വാശിക്ക് പറഞ്ഞത് തന്നെയാണ്. പക്ഷേ എൻ്റെ മാത്രം അല്ലല്ലോ, ചേട്ടൻ്റെ കൂടിയല്ലേ ആ വീടും സ്വത്തുക്കളും എല്ലാം. ചേട്ടൻ ഇത്രയും നാൾ ഒരു തെറ്റും ചെയ്യാതെയാണ് ഞങ്ങളിൽ നിന്ന് മാറി നിന്നത്. ഞാൻ അതുപോലും കൺസിഡർ ചെയ്യാതെയാണ് ചേട്ടനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിനുള്ള തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെ ആ വലിയ തെറ്റ് അത് തിരുത്താനുള്ള തീരുമാനം ഞാൻ എടുത്തിരിക്കുകയാണ്. ചേട്ടനെ അറിഞ്ഞുകൊണ്ട് ഞാൻ വേദനിപ്പിച്ചു എന്നത് സത്യം തന്നെയാ. അതുകൊണ്ട് തന്നെയാണ് ചേട്ടനോട് നേരിട്ട് വന്ന് ഞാനിപ്പോൾ ക്ഷമ ചോദിക്കുന്നത്. ചേട്ടൻ വീട്ടിലേക്ക് മടങ്ങി വരണം. എനിക്ക് ചേട്ടനെ ആവശ്യമുണ്ട്. എൻ്റെ മൂത്ത ചേട്ടൻ ആള് എൻ്റെ കൂടെ തന്നെ വേണം. അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും കൂടെ. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമന് വളരെയധികം സന്തോഷമുണ്ടാവുകയാണ്. ഇതോടെ ബലരാമനൊടുവിൽ വീട്ടിലേക്ക് തിരികെ എത്തുന്നു. ഈ കാഴ്ച കാണുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ സുജയെയും സാഗറിനെയും കൃപയെയും. Do like, share and subscribe.